പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അത് നിലനിൽക്ക് തന്നെ ആമേൻ. എൻ്റെ കർത്താവും ദൈവമായ നസറാന യേശുവേ, നീ ഇന്നലെ ഇന്നും എന്നും ഒരുപോലെ ആണ്. നീ സകല ദൈവിക ദാനത്തിൻ്റെയും രചയിതാവാണ്. നീ എല്ലാ സേവനങ്ങളുടെയും ദാതാവാണ്. ഞങ്ങൾ ശ്വസിക്കുന്ന വായുവിന്, ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, ഞങ്ങൾ കുടിക്കുന്ന ജലത്തിന്, ഞങ്ങളുടെ ഭവനത്തിന്, സകലത്തിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നീ സകലത്തിൻ്റെയും അത്ഭുതകരമായ ദൈവികമായ ഉറവിടമാണ്. ഞങ്ങളെല്ലാവരും പ്രവചിക്കുമെന്നത് നിന്റെ വാഗ്ദാനമാണ്. ഈശോയുടെ ശ്വാസമേ ഞങ്ങൾക്ക് വിശുദ്ധ ജീവിതം നൽകണമേ. ഈശോയുടെ ശരീരമേ ഞങ്ങളെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ഈശോയുടെ തിരുരക്തമേ ഞങ്ങളുടെ പാപം ക്ഷമിക്കണമേ. ഈശോയുടെ വിലാപ്പുറത്തു നിന്നും ഒഴുകിയ വെള്ളമേ ഞങ്ങളെ കഴുകണമേ. ഈശോയുടെ അഭിനിവേശമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയുടെ തിരുമുറിവുകളെ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈശോയുടെ പ്രവൃത്തിയെ ഞങ്ങളെ വിടുവിക്കണമേ, പാപമോചിതരാക്കണമേ. കർത്താവെ, പ്രവചനപരം തേടി ഇതാ ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു. കാലത്തിൻ്റെ മൂടുപടത്തിനപ്പുറം കാണുവാനും ഭാവിയിലേക്ക് നോക്കുവാനും അതിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുവാനും ഞങ്ങൾക്ക് കഴിവ് നൽകണമേ. നീ അയക്കുന്ന സന്ദേശങ്ങൾ വിവേചിക്കുന്നതിനും നീ നൽകുന്ന ചിഹ്നങ്ങളും ദർശനങ്ങളെയും വ്യാഖ്യാനിക്കുന്നതിനും ഞങ്ങൾക്ക് വ്യക്തത നൽകണമേ. ഞങ്ങളുടെ ദർശനങ്ങൾ സത്യവും ഉൾക്കാഴ്ച നിറഞ്ഞതുമാകട്ടെ. മറ്റുള്ളവരെ ജ്ഞാനത്താൽ നയിക്കുകയും വഴികാട്ടിയായ പ്രകാശമായി പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. ഈ പവിത്രമായ സമ്മാനം കൈകാര്യം ചെയ്യാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അതെല്ലാവരുടെയും നന്മയ്ക്കായി ഉപയോഗിക്കുന്നതിന് ഞങ്ങളുടെ ആത്മാക്കളെ ഉയർത്തണമേ. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നിന്റെ സത്യങ്ങളും അനുഗ്രഹങ്ങളും പങ്കിടുവാനും അത് നൽകുന്ന ഉത്തരവാദിത്വം സ്വീകരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ആശ്വാസവും മാർഗദർശനവും ദൈവിക വെളിപാട് നൽകുന്ന നമ്മുടെ വാക്കുകൾ പ്രത്യാശയുടെയും പ്രചോദനത്തിൻ്റെയും വിളക്കുമാടമാകട്ടെ. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ അനുകമ്പയോടും സ്നേഹത്തോടും കരുണയോടും കൂടെ സംസാരിക്കാം. കർത്താവെ, ജ്ഞാനം തേടുന്നവരെ ഒരു പുതിയ തുടക്കത്തിലേക്ക് നയിക്കുവാൻ നിന്റെ കൃപാവരത്താൽ ഞങ്ങളെ നീ ഉപയോഗിക്കണമേ. എല്ലാറ്റിലും ഉപരിയായി വിനയത്തിനും വിവേകത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനന്തമായ നിന്റെ ജ്ഞാനത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ. അപ്പോൾ എന്നെ കേൾക്കുന്ന, എന്നോട് പ്രാർത്ഥിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏറ്റവും വലിയ പരമായ പ്രവചനപരം ആഗ്രഹത്തോടെ, ആകാംക്ഷയോടെ, ഭയത്തോടെ, പ്രാർത്ഥനയോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അവ നിന്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കാൻ നീ ഞങ്ങളെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ. കർത്താവെ, വലിയ സ്വർഗീയമായ വെളിപാടോടുകൂടി, കൃപാവരങ്ങളോടുകൂടി കർത്താവിൻ്റെ ഹിതത്തെ രുചിച്ചറിയാനും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും കർത്താവിൻ്റെ കൃപാവരത്താൽ ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവെ, നിന്റെ സ്വരം കേൾക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനവരം ഞങ്ങളിൽ പ്രവർത്തിക്കട്ടെ. കർത്താവെ, ഈ പ്രാർത്ഥനകളെല്ലാം ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും ഏഴു മടങ്ങായി ഇത് ജഡമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അബ്ബ പിതാവെ, പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി. അബ്ബ പിതാവെ, ഞങ്ങളെ കരുതുന്നതിന് നന്ദി. ഞങ്ങൾക്ക് ഉത്തരമുള്ളതിന് നന്ദി. യേശുവിൻ്റെ വിലയേറിയ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.